ഹലോ ഹായ്, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ fishing ട്രാവലേഴ്സിൻ്റെ പുതിയൊരു കിടിലൻ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കിടിലാണ് നമുക്ക് വഴിയെ കാണണം കേട്ടോ, ഞാൻ വെറുതെ പറയണമെന്നുള്ള ഒരു ഫ്ലോയ്ക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ചേരാനടിക്കാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിതേ നമ്മുടെ ഷൂട്ടർ സ്പിൻ യൂസ് ചെയ്തിട്ടാണ് നമ്മളിന്ന് കാസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓൾ ടൈം യൂസ് ചെയ്യുന്ന ഫ്രോഗ് ബ്രാവോൻ്റെ ഫ്രോഗാണ്. ഇത് ഗൊറില്ലയാണ്. പിന്നെ ഇത് എൻ്റെ കൂടെ ഞാൻ മാത്രമല്ല, ഷമീർക്കിയുണ്ട്. ഇതേ ഷമീർക്കിയും ബ്രാവോൻ്റെ മൗസാണ് യൂസ് ചെയ്യുന്നത്.
ബ്രാവോന്റെ മൗസാണ്.
ഇപ്പോൾ യൂസ് ചെയ്തിടത്തോളം മൗസ് സൂപ്പറല്ലേ, മീൻ കിട്ടാറല്ലേ, നല്ല റിസൾട്ടുള്ള ഫ്രോഗാണ്.
നല്ല റിസൾട്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് എത്രണ്ണത്തിന് കയറ്റാൻ പറ്റുന്നൊന്ന് നോക്കാം. പിന്നെ ഇത് ഇച്ചിരി ടാസ്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. കയ്യിലൊരു മുറിവുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഈ മുള്ളും ചെടിയൊക്കെ പിടിച്ച് കയറി വലിക്കുമ്പോഴല്ലോ നല്ല സുഖമാണ് കേട്ടാ. ബാ, ടാസ്ക് ഈ സാധനം കണ്ണിൽ ഇതാവാണ്ടിരുന്നാൽ മതി. അയ്യോ, നേരെ പുഴയ്ക്കാണ് മറങ്ങുന്നത് അല്ലേ? കാസ്റ്റ് ചെയ്യാൻ
അപ്പുറത്താണ് സ്പോട്ട്.
ഒരു മിനിറ്റ്. അയ്യോ, മീൻ അടിക്കണം അവിടെ ഇവിടെയൊക്കെ സൗണ്ട്. അടി, അയ്യോ, നമ്മുടെ ആദ്യത്തെ മീൻ സ്ട്രൈക്ക് വന്ന് മിസ്സായി. സാറില്ല, അവിടെ ഉണ്ട്, എടുക്കും. ട്രൈ ചെയ്യാം. എത്ര മീൻ അടിച്ചാലും സത്യം പറ പടപട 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 പട നെഞ്ചിനുള്ള സൗണ്ട് കിട്ടും. ഒന്നും കൂടി കൊടുത്തോക്കട്ടെ. അടി. അപ്പോൾ ഇതേ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീന് നമ്മൾ ഷമീറണ്ണൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ. അടി,
കൊമ്പിൽ മിസ്സായി, മിസ്സായില്ലല്ല.
ഇല്ലില്ല, മീനുണ്ട് മീനുണ്ട്.
എന്താണ് ഓളം? അയ്യോ കുഞ്ഞാണ്,
ചെറുതാണ്. നമ്മുടെ ബ്രാവോന്റെ ഫ്രോയിൽ ആദ്യമായിട്ട് ഫസ്റ്റ് അടിച്ച മീനാണ്. റിലീസ് സൈസാണ്.
വരാലാണ്, ചെറിയ വരാലാണ്. റിലീസ് ചെയ്തണ്ട. ഇത് തുറന്നല്ലോ. അപ്പൊ ഇതേ ബ്രാവോന്റെ ഫ്രോഗില് ഇന്നത്തെ ആദ്യത്തെ മീനെ കയറിയിരിക്കണേ. അപ്പൊ ഇത് നോക്കി നമ്മ തന്നെ റിലീസ് ചെയ്യാൻ പോണ ചെറിയ വരാലാണ് കേട്ടാ. അണ്ണൻ തന്നെ റിലീസ് ചെയ്തു നോക്കി വെച്ച് ഇതേ വിട്ട് വിട്ട്. അപ്പൊ എന്തായാലും ആമ്പോയി രക്ഷപ്പെടട്ടെ, ആമ്പോയി ജീവിക്കട്ടെ. നമുക്കിന്ന് കരിഞ്ഞിട്ടില്ല ഗൈസ്. ആ അപ്പുറത്ത് മീനുണ്ട്, ഞാൻ കണ്ട് ഇച്ചിരി കൂടി അങ്ങോട്ട് നീങ്ങിയിട്ട് ഞാനിടാം. അയ്യോ എൻ്റെ മണ്ടയ്ക്ക് വീണ്. എൻ്റെ കുറച്ച് അപ്പുറത്ത് മാറിയിട്ടാ. ഷമീറിനതേ അടി പ്രതീക്ഷിക്കണ്ട കേട്ടാ. ബാക്ക് ടു ബാക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? ആ അതന്നെ, അതിലടി അടി പൊട്ടിട്ടാ, അതിലടി ഉറപ്പാണേ. അവിടെ മീനുണ്ട്. എന്താണ് അടിച്ചില്ല? നന്നായി പോകുന്നുണ്ട്. ഞാൻ കയറിയതാണ്. വഴക്കില്ലല്ലോ. അവിടെ കുഴിയാണ് പോകുന്നുണ്ടല്ലേ അവിടെ. അടി അടി ആയ്. ഇന്നത്തെ രണ്ടാമത്തേത് ഇത് ചേറോനല്ലേ?
നാടൻ
നാടനാ? നല്ല ഉഷാർ. ഇന്നത്തെ രണ്ടാമത്തെ മീൻ ഷമീർക്കൊക്കെ കേട്ടോ. നല്ല ഉഷാർ സ്ട്രൈക്ക് ആയിരുന്നു.
നമ്മുടെ ബ്രാവോന്റെ മൗത്തിലാണ് ഫ്രോ ഇരിക്കുന്നുണ്ട്.
ഇങ്ങട് വാ. അടി നമുക്കിതേ ഇന്ന് നല്ലൊരു സൈസ് നാടൻ വരാല കിട്ടിയിട്ടുണ്ട് കേട്ടാ.
കുഴപ്പമില്ലാത്ത സൈസ്.
എന്തായാലും കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയത്. ഷഫാസ് മാനത്ത് നോക്കി നിൽക്കായിരുന്നു, പക്ഷെ മീനടിച്ച പിന്നെ കണ്ടത്. അപ്പം എന്തായാലും ഇവിടെ നമുക്ക് സെറ്റാക്കാം. അയ്യോ പക്ഷേ നിക്ക് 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 നിക്ക്, ചാടലടലിയാ. അപ്പം ദേ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വരാൽ കേട്ടാ. എൻ്റെ ഇന്നത്തെ ആദ്യത്തെ വരാൽ, നമ്മുടെ പേജിൽ മൂന്നാമത്തെ വരാൽ, ഇന്നത്തെ വീഡിയോയിൽ മൂന്നാമത്തെ വരാൽ. അപ്പം എന്തായാലും നൈസ്. പാച്ചാ, ഞാൻ ഈ യൂസ് ചെയ്യണ ഗ്രിപ്പറെ കുറിച്ചൊന്ന് പറയാൻ തോന്നുന്നു, എനിക്കാണതൊന്ന് പിടിക്കും. നമ്മൾ യൂസ് ചെയ്യുന്ന ഗ്രിപ്പറില്ലേ, ഇത് ബ്രാവോൻ്റെ ഗ്രിപ്പറാണേ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഫ്ലോട്ടിങ് ഗ്രിപ്പറാണ്, വെള്ളത്തിൽ പൊന്തി കിടക്കും, താഴ്ന്നു പോകില്ല. പിന്നെയെന്ന് വെച്ചാലേ ഇതിൻ്റെ വിലയാണ് ഏറ്റവും വലുതായിട്ട് എനിക്ക് അട്രാക്ഷനായിട്ട് തോന്നിയിട്ടുള്ള കാര്യം കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ വെറും 500 രൂപയുടെ ഉള്ളിലേ ഉള്ളൂ. അതായത് നമ്മളൊരു ഫ്രോഗ് വാങ്ങുന്ന പ്രൈസക്ക് നല്ലൊരു ഫ്ലോട്ടിങ് ഗ്രിപ്പർ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും നല്ല സ്റ്റൈലായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഗ്രിപ്പറാണ്. എന്തായാലും ഒരു ഫോട്ടോ എടുക്കാം. വെയിൽ മൂത്ത് തുടങ്ങി, നല്ല ചൂട് തുടങ്ങി. ആ ഓടി മീൻ മീൻ ഇല്ലേ? ആ ഉണ്ട് ഉണ്ട്, കുഞ്ഞിതാ. മൗസിൽ ഇന്നത്തെ രണ്ടാമത്തെ മീൻ അല്ലേ? ദേ ആ കുഴപ്പമില്ലല്ലോ. പുള്ളിക്കാരൻ എന്താ അനങ്ങാണ്ട് കിടന്നത്? ഒന്ന് അനങ്ങണ്ടേ, കണ്ണി കൂടെയാണ് കയറിയിരിക്കണത്.
ബ്രെയിൻ ഡെത്തായ, ബ്രെയിൻ ഡെത്തായ.
ആയി തോന്നുന്നുണ്ട്, അനക്കൂല. അയ്യോ ഉണ്ട് ഉണ്ട് ഉണ്ട്, ജീവനുണ്ട്, ചത്തിട്ടില്ല. അപ്പം അങ്ങനെ ദേ മൗസിൻ്റെ രണ്ടാമത്തെ മീനായിരുന്നു കയറിയത്. നൈസാണ്. അപ്പം നമുക്ക് മീനുണ്ട്, ഒക്കെ ഓപ്പണിലാണ് കേട്ടോ നിൽക്കണത്. അത് കാരണമാണ് ഈ വെള്ളത്തിലൊക്കെ ഇട്ട് എറിഞ്ഞ് വലിക്കണത്. എന്തായാലും മീനടിക്കുമ്പോഴുള്ള പടപടപ്പ് ഇപ്പോഴും മാറണില്ല. അപ്പം അടുത്ത മീൻ ട്രൈ ചെയ്യാം.
അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണത്. വീണ്ടും ഇതുപോലൊരു കിടിലൻ വീഡിയോയിൽ നമ്മൾ വരും അല്ലേ? അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
ബൈ.